ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ഹോം ടൂറാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരുപാട് ഫ്രണ്ട്സുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഹോം ടൂർ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ സെവനിലായിരുന്നു നമ്മുടെ House warming നടന്നിരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ സെവനായി, ഏകദേശം രണ്ട് വർഷം കംപ്ലീറ്റ് ആയി. അപ്പോൾ അന്ന് ചെയ്ത സെറ്റപ്പും കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളൂ. അപ്പോൾ അത് ഫ്രണ്ട്സുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്നൊരു ഹോം ടൂറായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ഈ വീട് കറക്റ്റ് കുറഞ്ഞ മാസത്തെ ഒരു സിക്സ് മന്തിൻ്റെ ഡെഡ് ലൈൻ വെച്ച് ചെയ്ത ഒരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് Kavanoor P T S constructions ആണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം, നമുക്ക് വീട് കാണാം. വീട് കാണുന്നതിന് മുമ്പ് നമുക്ക് വീടിൻ്റെ ചുറ്റുപാടൊന്ന് കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റമാണ് ഈ കാണുന്നത്. മുറ്റം ഏകദേശം കുഴപ്പമില്ലാത്ത മുറ്റമുണ്ട് രണ്ട് സൈഡിലേക്കായിട്ട്. ഇവിടെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഏതാനും ചില വെണ്ടക്ക തുടങ്ങിയ പച്ചക്കറികളും നമ്മൾ അവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം പാഷൻ ഫ്രൂട്ട് നമുക്ക് കാണാം. പാഷൻ ഫ്രൂട്ട് കുറേ ഉണ്ടായി വരുന്നുണ്ട്, കായി വരുന്നേ ഉള്ളൂ. പിന്നെ ഈ ഭാഗമാണ് നമ്മുടെ ഈ കാണുന്നത് നമ്മുടെ അടുക്കള ഭാഗമാണ്. ഈ ഭാഗത്ത് ഇവിടെയും കുറച്ച് മുറ്റമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ വാഹനം നിർത്തിയ കാറൊക്കെ നിർത്തിയ ആ പാർക്ക് ചെയ്ത ആ ഭാഗത്തും കുറച്ച് മുറ്റം നമുക്കുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം, വീടൊന്ന് നമുക്ക് കാണാം. ഇവിടെ നമ്മൾ ഒരു L shape L shape sit ഔട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വുഡൻ ചെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ഇത് നമ്മൾ ലിവിങ് ഏരിയ ആണ്. നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലിവിങ് ഏരിയ ആണ്. ഇവിടെ ചെറിയ വുഡൻ ആയിട്ടുള്ള സോഫ സെറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ചെറിയൊരു ടീപ്പോയും കൂടിയാണ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചെറിയ ഒരു പർഗോള വർക്ക് ചെയ്ത് അവിടെ കർട്ടൺ കൊണ്ട് പാർഷ്യലി കർട്ടൺ ചെയ്ത ഒരു വർക്കാണ്. നേരെ ഡൈനിങ് ഹാളിലേക്കാണ്, ലിവിങ്ങിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പോകുന്നത്.
ഡൈനിങ് ഹാള് ഏകദേശം ഒരു സിക്സ് മീറ്റർ ലെങ്ത്തുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഇവിടെ ഈ വശത്തായിട്ട് നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കർട്ടനുകൾ, എല്ലാ റൂമിനും കർട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഡൈനിങ് ഹാളിൻ്റെ ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റെയർ തുടങ്ങുന്നത്, ഈ ഭാഗത്തു നിന്നാണ്. ഇത് സ്റ്റീൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തേക്കിൻ്റെ വുഡൻ വർക്കും അതിൻ്റെ തൂണിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഭാഗത്തേക്കൊരു ബെഡ്റൂം ഉണ്ട്. അതോടൊപ്പം ഇവിടെ ഒരു പ്രെയർ റൂം, നിസ്കാർ റൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഈ കാണുന്ന സെറ്റപ്പുകളൊക്കെ ഉള്ളത്. ഇവിടെ ഒരു ഷെൽഫ് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ചെറിയൊരു ഡ്രസ്സിങ് ടേബിള്, അതുപോലെ തന്നെ ഒരു ബെഡ്, കുട്ടികളുടെ ചെറിയ കുട്ടികൾക്ക് ആടാൻ പറ്റിയ ഒരു ചെറിയൊരു സ്വിങ്, അതുപോലെ കർട്ടൺ വർക്ക്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോകാം. ആ ഈ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ നിസ്കാര ഹാള്, നമ്മുടെ പ്രയർ റൂം നേരത്തെ പറഞ്ഞ റൂമുള്ളത്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ചെറിയ ഒരു രണ്ടോ മൂന്നോ ആളുകൾക്ക് ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റിയ രീതിയിലേക്കുള്ള ഒരു ചെറിയ ഒരു നിസ്കാര റൂമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു മൂന്നാളുകൾക്ക്, മാക്സിമം മൂന്നാളുകൾക്ക് ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന റൂമാണ്. ഇനി നമ്മൾ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ നേരെ പോകുന്ന സമയത്ത് ഈ സ്റ്റെയറിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ ചെറിയൊരു വാഷ് ടോപ്പ്, വാഷിംഗ് കോർണർ നമ്മൾ സെറ്റ് ചെയ്ത് വളരെ സിമ്പിളായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം സ്റ്റെയറിൻ്റെ ഈ ഭാഗത്ത്, വാഷിംഗ് ബേസിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ജനറൽ ബാത്റൂം കൊടുത്തിട്ടുണ്ട്, കോമൺ ടോയ്ലറ്റ്. ശേഷം അപ്പോൾ ഇതാണ് ഒരു മാസ്റ്റർ ബെഡ്റൂം, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. അതുപോലെ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ബെഡ്, പിന്നെ ഷെൽഫ്, അതുപോലെ കർട്ടൺ വർക്ക്സ്, പിന്നെ ഈ ഭാഗത്തായിട്ടൊരു അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയും കാര്യങ്ങളാണ് ഈ റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒന്ന് നേരത്തെ കാണിച്ചു, ഒന്ന് ഇതാണ്. പിന്നെ കുട്ടികൾക്ക് കിടന്നുറങ്ങാനുള്ള ഒരു തൊട്ടിലും ഇവിടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത റൂമിലേക്ക് പോകാം. ഇനി നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് കണ്ട നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കാണുന്ന ഡോറ് കിച്ചണിലേക്കുള്ള ഡോറാണ്. കിച്ചണ് രണ്ട് പാർട്ടാണ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ചെറിയ ഒരു ഡൈനിങ് ആയിട്ടുള്ളൊരു ഭാഗം, ഇവിടെയാണ് നമ്മൾ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ. ഇവിടെ ചെറിയൊരു വാഷിംഗ് കോർണർ, അതുപോലെ റെഫ്രിജറേറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ വർക്ക് ഏരിയ.
ഇവിടെയാണ് വർക്ക് ഏരിയ. ചെറിയ സിമ്പിൾ രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗ്യാസൊക്കെ സ്റ്റവ്, അതുപോലെ നമ്മുടെ വാഷ് ബേസിനൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഡോറ് പുറത്തേക്കുള്ള ഡോറാണ്. ഇത് ഓപ്പൺ ചെയ്താൽ പുറത്തേക്ക് നമുക്ക് ഇതാണ് അടുക്കള ഭാഗത്തേക്കുള്ള മുറ്റം. കുറച്ചൊക്കെ വിശാലമായൊരു മുറ്റം തന്നെയാണ്. അപ്പുറത്ത് കുറച്ച് കൃഷികളൊക്കെ ഞങ്ങൾ താഴെ ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ കാണിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട്. ആ സ്റ്റോർ റൂം ഇപ്പോൾ ഞാൻ ഓപ്പൺ ആക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഷെൽഫ് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. താഴെ ഭാഗം കഴിഞ്ഞു, ഇനി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. സ്റ്റെയർ നമുക്ക് നോക്കാം. ഇത് റൗണ്ട് ആയിട്ടല്ല, ചെയിൻ ആയിട്ടല്ല ചെയ്തത്, നമ്മൾ സ്ക്വയർ ആയിട്ട് തന്നെയാണ്. അത് പ്രത്യേക രീതിയിൽ പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഇവിടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ലാൻഡിങ്, അതുപോലെ ഒരു പാസേജാണ്. മുകളിൽ രണ്ട് റൂമുകളാണുള്ളത്. അവിടെ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ബെഡ്റൂമിൻ്റെ പോകുന്ന വഴിയിലായിട്ട് ഇവിടെ ഒരു ജനറൽ ടോയ്ലറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് റൂമുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിൽ കാര്യമായിട്ടൊന്നും വർക്കൊന്നും ചെയ്തിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വർഷമായിട്ട് കാര്യമായിട്ട് വർക്കൊന്നും ചെയ്തിട്ടില്ല. തുടക്കത്തിലുള്ള അതേ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഇനി ഒരു റൂമും കൂടി ഇവിടെ ഉണ്ട്. അതിൻ്റെ മുമ്പായിട്ട് ഈ ബെഡ്റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നല്ല വ്യൂ ആണ്. ആ ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നല്ല വൈകുന്നേരങ്ങളിലൊക്കെ നല്ല വ്യൂ ആണ് ആ ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ. ഇത് നമ്മളെ വീടിൻ്റെ മുകൾ ഭാഗം തന്നെയാണ്, ഇത് കാണാം. കാര്യമായ വർക്കുകളൊന്നും പിന്നെ നമ്മൾ ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി അതിൻ്റെ ശരിക്കുള്ള വ്യൂ ഏറ്റവും ടോപ്പിൽ നിന്ന് കാണിച്ചു തരാം. അതിലേറെ മനോഹരമായ വ്യൂ അവിടെ നിന്ന് കിട്ടും. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഈ ഭാഗത്തായിട്ടാണ് അടുത്ത റൂമുള്ളത്. ഇവിടെ കുട്ടികളുടെ എഴുത്തും വായനയും അതുപോലെ തന്നെ അവരുടെ ടോയ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. ഇവിടെ തന്നെയാണ് അവരുടെ എല്ലാ സാമ്രാജ്യവും. ഇപ്പോൾ അവർ കമ്പ്യൂട്ടറിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മുകളിലെ രണ്ടാമത്തെ റൂം. അങ്ങനെ മുകളിൽ രണ്ട് റൂമും താഴെ രണ്ട് റൂമാണുള്ളത്. ഈ റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമ്മൾ വേറൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ബാൽക്കണിയും കൂടി കാണാൻ പോവാണ്. ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ കയറി വരുന്ന ബാൽക്കണി. ആ ബാൽക്കണീൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇവിടെ ചെറിയൊരു സ്റ്റഡി ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും സ്റ്റഡി ടേബിളിനുള്ള ഏരിയ അല്ല, ചെറിയൊരു സ്പേസ് അവിടെ കിട്ടിയപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തതാണ്. കാര്യമായി ആ റൂമിലാണ് സ്റ്റഡി കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. ഈ ബാൽക്കണിയിലേക്ക് പോകാം. ഇവിടെയാണ് ബാൽക്കണി. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല വ്യൂ ആണ്. ആകാശമൊക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഈവനിങ്ങിലൊക്കെ നല്ല സൈറ്റാണ്. ഏകദേശം ഒരു ഹിൽ ടോപ്പിൽ തന്നെയാണ് നമ്മുടെ വീട് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ കിട്ടും. ഇതിൻ്റെയൊക്കെ ഏറ്റവും മുകളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. അത് നമ്മൾ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് മുകളിലുള്ളത്. തൊട്ടപ്പുറത്തെ വീടാണ് കാണുന്നത്. ഇനി നമുക്ക് ഏറ്റവും മുകളിലേക്ക് പോകാം. ഇനി ഇവിടുന്ന് ഈ ഡോർ ഓപ്പൺ ചെയ്താൽ ഓപ്പൺ ടെറസാണ്, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഷീറ്റ് വർക്ക് ചെയ്യാനുള്ള ഏരിയയാണ്. പക്ഷെ നമ്മൾ ഷീറ്റ് ചെയ്തിട്ടില്ല, ഒക്കെ ചെയ്യണം. ഈ ഒരു സ്റ്റെയർ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക്, വീടിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ അടുപ്പിൻ്റെ ചിമ്മിണിൻ്റെ മുകളിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കട്ടാക്കിക്കോ, നീ കട്ടാക്കിക്കോ. ഇനി ഇവിടെ നമുക്ക് ടൈൽ വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും ടൈൽ വർക്ക് ചെയ്യാനുണ്ട്. ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ House warming കഴിഞ്ഞ ഉടനെയുള്ള അതേ ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് ഇപ്പോഴും വീടുകളൊക്കെ ചെയ്യാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുകളിൽ കാണുന്ന നേരത്തെ പറഞ്ഞ പോലുള്ള വ്യൂ ആണ്. അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ നിർവഹിച്ചിട്ടുള്ളത് Kavanoor P T S construtions ആണ്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ അവർ അവരുടെ വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. സിക്സ് മന്ത് ഡെഡ് ലൈൻ വെച്ചിട്ടാണ് നമ്മുടെ വർക്ക് ചെയ്തിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് നമുക്ക് ഉത്തരവാദിത്തത്തോടു കൂടി പിന്നെ വളരെ സന്തോഷകരമായ രീതിയിൽ തന്നെ അവർ വർക്ക് കൃത്യമായി ചെയ്ത് തന്നിട്ടുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് പിന്നെ പ്രമുഖ ബിൽഡേഴ്സാണ്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നമ്മുടെ പ്ലാൻ മുതൽ, വീടിൻ്റെ പ്ലാൻ മുതൽ അതുപോലെ തന്നെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ള അവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരെ ബന്ധപ്പെടാം. ഓക്കെ, അവരുടെ കോൺടാക്റ്റ് നമ്പർ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ നൈറ്റ് വ്യൂവും കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ ചെറിയ ഒരു Home tour video ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.